Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ സൂസന്ന എന്ന സ്ത്രീയെ ചുറ്റിപ്പറ്റി അരങ്ങേറുന്ന ഒരു കുടുംബ കഥയാണ് നാം വായിക്കുക. മാതൃകായോഗ്യമായ ജീവിതം നയിച്ച ഒരു യഹൂദ സ്ത്രീയാണവൾ. അവളുടെ മാതാപിതാക്കളെയും ഭർത്താവിനെയും കുടുംബത്തെയും ഒക്കെ പറ്റി ഏതാനും ചില സൂചനകൾ ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. ഈ സൂചനകൾ വളരെ പ്രസക്തമാണ്. കാരണം ഒരു നല്ല കുടുംബത്തിൻ്റെ പിന്തുണയിൽ അവൾ ആത്മബലമുള്ള തീരുമാനങ്ങളിലേക്കും സർവശക്തനായ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നതിലേക്കും തൻ്റെ ജീവിതത്തെ തിരിച്ചുവിട്ടു എന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. സൂസന്നയുടെ കുടുംബത്തെ പറ്റി നമ്മൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്ന ഏതാനും ചില പരാമർശങ്ങൾ ഇവയാണ്. അവളുടെ മാതാപിതാക്കൾ നീതിനിഷ്ഠരായിരുന്നു. തങ്ങളുടെ മകളെ മോശയുടെ നിയമമനുസരിച്ച് എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ചിരുന്നു. സൂസന്നയുടെ ഭർത്താവിനെ പറ്റി ഇങ്ങനെയാണ് പറയുക. ബാബിലോണിൽ ജീവിച്ചിരുന്ന ഒരു ധനികനായ മനുഷ്യനായിരുന്നു അവളുടെ ഭർത്താവ്. യൊവാക്യം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സൂസന്ന അതീവ സുന്ദരിയും ദൈവഭക്തയുമായിരുന്നു. ഇവരുടെ ഭവനത്തിലായിരുന്നു ഈ ഇസ്രായേൽക്കാർ തങ്ങളുടെ ഇടയിൽ നടക്കുന്ന എല്ലാ വ്യവഹാരങ്ങളിലും തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി ഒത്തുചേർന്നിരുന്നത്. ഇസ്രായേലിലെ ആളുകളും അവരുടെ ന്യായാധിപന്മാരും ഇവരുടെ ഭവനത്തിൽ ഒത്തുചേരുക സാധാരണമായ ഒരു കാര്യമായിരുന്നു. ഈ കാര്യങ്ങളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമാണ്, വളരെ ഔദാര്യം നിറഞ്ഞ ഒരു കുടുംബവും ഇസ്രായേലിൻ്റെ ഇടയിൽ ഏറെ ബഹുമതിയുള്ള ഒരു കുടുംബവുമായിരുന്നു ഇവരുടേത് എന്നുള്ളത്. ആ കൊല്ലത്തിലും ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ അവരിലെ ശ്രേഷ്ഠരായ രണ്ട് ന്യായാധിപന്മാരെ തിരഞ്ഞെടുത്തു. പതിവ് പോലെ യോവാക്കിമിൻ്റെ ഭവനത്തിൽ അവർ ഇടയ്ക്കിടെ ഒന്നിച്ചുകൂടിയിരുന്നു. അങ്ങനെ യോവാക്കിമിൻ്റെ ഭവനത്തിലെത്തിയപ്പോൾ അവൻ്റെ ഭാര്യയായ ഈ സൂസന്നയെ അവർ കണ്ടു. അവളിൽ അവർക്ക് ആഗ്രഹം തോന്നി. ആ സ്ത്രീയിൽ അവർക്ക് തോന്നിയ ആസക്തി ഈ ന്യായാധിപന്മാരെ വിവേകശൂന്യരാക്കി തീർത്തു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക. അവർ ദൈവവിചാരവും ധർമ്മബോധവും നഷ്ടപ്പെട്ടവരായി തീർന്നു. സൂസന്നയോട് തോന്നിയ അഭിലാഷം അവൾ തനിച്ചായിരിക്കുമ്പോൾ അവളെ ഒരു കെണിയിൽപ്പെടുത്താൻ ഉള്ള ഗൂഢാലോചനയിലേക്ക് അവരെ നയിച്ചു. തോഴിമാരെ പറഞ്ഞുവിട്ട് ഒരു ദിവസം സൂസന്ന തൻ്റെ ഉദ്യാനത്തിൽ തനിച്ചായിരിക്കുന്ന സമയത്ത് ഈ ന്യായാധിപന്മാർ അവളെ സമീപിച്ച് തങ്ങളോടൊപ്പം ശയിക്കാൻ അവളെ നിർബന്ധിച്ചു. അതിനവൾ വഴങ്ങാതെ വന്നപ്പോൾ അവൾക്കെതിരെ കള്ളസാക്ഷ്യം നൽകി അവളെ കെണിയിൽപ്പെടുത്തുമെന്ന് അവർ പറഞ്ഞു. ഈ ന്യായാധിപന്മാരുടെ കെണിയിൽ, അവരുടെ ഗൂഢാലോചനയിൽ അകപ്പെട്ടുപോയ സൂസന്ന സഹായത്തിനു വേണ്ടി നിലവിളിച്ചു. നമ്മൾ നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി നാലാമത്തെ വചനത്തില് ഇങ്ങനെ വായിക്കുന്നുണ്ട്. യഹൂദരുടെ ഇടയിൽ ഇങ്ങനെയൊരു നിയമമുണ്ടായിരുന്നു. പട്ടണത്തിനകത്ത് വെച്ച് ഒരു സ്ത്രീ മാനഭംഗപ്പെടുത്തപ്പെട്ടാൽ അവൾ സഹായത്തിന് വേണ്ടി നിലവിളിച്ചില്ലെങ്കിൽ അവളും കൊല്ലപ്പെടണം എന്ന്. ഈ നിയമം അറിയാമായിരുന്ന സൂസന്ന തനിക്ക് സഹായം ലഭിക്കുന്നതിന് വേണ്ടി നിലവിളിച്ചു. എങ്കിലും ഈ ന്യായാധിപന്മാരുടെ കള്ളസാക്ഷ്യം ആളുകളുടെ ഇടയിൽ സ്വീകാര്യമായി. ഒരു യുവാവിനോടൊപ്പം സൂസന്നയെ കണ്ടു എന്നവർ സാക്ഷ്യം നൽകി. ആ സാക്ഷ്യം സ്വീകരിക്കപ്പെട്ടു. ഈ യഹൂദപുത്രി മരണത്തിന് വിധിക്കപ്പെട്ടു. നിഷ്കളങ്കയായ ഈ സ്ത്രീക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരവസരം പോലും ലഭിച്ചില്ല. അവൾ സഹായത്തിന് വേണ്ടി ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു. എന്നാൽ ദൈവം അവൾക്ക് ഉത്തരമരുളി. ആരും സംസാരിക്കാനില്ലാത്തവർക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവം ദാനിയേൽ പ്രവാചകനിലൂടെ അവൾക്ക് വേണ്ടി സംസാരിച്ചു. ഈ ന്യായാധിപന്മാരുടെ സാക്ഷ്യം കള്ളമാണെന്ന് തെളിഞ്ഞു. അവൾ രക്ഷപ്പെടുകയും ഈ ന്യായാധിപന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് നമ്മൾ പതിമൂന്നാം അധ്യായത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് മാർഗങ്ങളായിരുന്നു ഈ സ്ത്രീക്ക് മുൻപിൽ ഉണ്ടായിരുന്നത്. പതിമൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനത്തില് സൂസന്ന ഇങ്ങനെ പറയുന്നുണ്ട്: കർത്താവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങളുടെ പിടിയിൽപ്പെടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. രണ്ട് മാർഗങ്ങൾ അവൾക്ക് മുമ്പിലുണ്ടായിരുന്നു. ഒന്നുകിൽ ആത്മാവിൻ്റെ മരണത്തിന് കാരണമാകുന്ന പാപം ചെയ്യുക, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മരണത്തിന് കാരണമാകുന്ന നിത്യജീവനെ തിരഞ്ഞെടുക്കുക. അവൾ രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. കർത്താവിനെതിരെ പാപം ചെയ്യാതെ നിത്യജീവന്റെ മാർഗം അവൾ തിരഞ്ഞെടുത്തു. തന്നെ മരണത്തിന് വിധിക്കുന്നതിൽ അവൾക്ക് തെല്ലും ഖേദമില്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും മനസ്സിലാവുക. നിയമത്തിന്റെ നിഴൽ പറ്റി നടന്നിട്ടും ദൈവത്തെ തിരിച്ചറിയാനാവാതെ പോയ ന്യായാധിപന്മാരും മോശയുടെ നിയമമനുസരിച്ച് ദൈവകൽപ്പനകളെക്കുറിച്ച് അറിവുണ്ടായിരുന്ന സൂസന്ന അതിൽ നിന്നും ഉയർന്ന് ദൈവഭക്തിയിലേക്ക് വളർന്നു വന്നതും ഒരേ ദൈവത്തിന്റെ നിയമത്തിന്റെ പേരിൽ നന്മയുടെയും തിന്മയുടെയും പ്രതീകങ്ങളായി തീരുന്ന രണ്ട് വ്യക്തികളെ നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നു. ഈ ന്യായാധിപന്മാരുടെ ഗൂഢാലോചനയുടെ കരിനിഴൽ ആ യഹൂദ സ്ത്രീയുടെ മരണത്തിന് കാരണമാകത്തക്ക വിധം ശക്തമായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ കഥയിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാണ്. പാപിനി എന്ന് മുദ്ര കുത്തപ്പെട്ടപ്പോൾ ആത്മസംഘർഷങ്ങൾക്ക് ഇട നൽകാതെ മരണത്തിന്റെ ഇടത്തിലേക്ക് ആത്മബലത്തോടെ അവൾ നടന്നെടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പാപം ചെയ്യില്ല എന്ന് തീരുമാനിച്ച അവളുടെ നിശ്ചയദാർഢ്യം നമുക്ക് മാതൃകയാണ്. പാപത്തിന്റെ താൽക്കാലികമായ സുഖങ്ങളെയും സന്തോഷങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കാനാവാതെ എത്രയോ പാപ സാഹചര്യങ്ങളിൽ അതിനോട് നോ പറയാൻ സാധിക്കാതെ നാമൊക്കെ ജീവിച്ചു പോകുന്നു. ക്രിസ്തുവും ഇതിന് നമുക്ക് മാതൃക നൽകുന്നുണ്ട്. മരുഭൂമിയിൽ വെച്ച് പ്രലോഭകന്റെ മുമ്പിൽ മൂന്ന് തവണയും നോ എന്ന് പറയാൻ സാധിച്ച ക്രിസ്തു നമുക്ക് മാതൃകയാണ്. കാൽവരിയിലെ കുരിശിൽ വെച്ചും നീ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ പരിഹസിച്ചവർക്ക് മുമ്പിൽ അതിനോട് പ്രത്യുത്തരിക്കാതെ താൽക്കാലികമായി തോറ്റതായി കാണിച്ചുകൊണ്ട് ആത്യന്തികമായി മനുഷ്യ രക്ഷ സാധിക്കുവാൻ ആത്മബലത്തോടെ ക്രിസ്തു നിലകൊണ്ടതും നമുക്ക് മാതൃകയായിത്തീരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകസുഖങ്ങളുടെ ആലസ്യങ്ങളിൽപ്പെട്ട് തീരുമാനങ്ങൾക്കും വാക്കുകൾക്കും ഉറപ്പില്ലാത്തവരായി തീരരുത് എന്നൊരു ഓർമ്മിപ്പിക്കൽ സൂസന്ന എന്ന യഹൂദ സ്ത്രീ നമുക്ക് നൽകുന്നുണ്ട്. സൂസന്നയുടെ നിരപരാധിത്വവും നിഷ്കളങ്കതയും തെളിയിക്കപ്പെട്ടപ്പോൾ അവളുടെ കുടുംബം ഒന്നാകെ ദൈവത്തെ സ്തുതിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് സാക്ഷിക്കുന്നത്. തങ്ങളുടെ മകളെയോർത്ത്, തൻ്റെ ഭാര്യയോർത്ത് ആ കുടുംബം ഏറെ അഭിമാനിച്ചു. പ്രതിസന്ധികളുടെ തിരമാല ആഞ്ഞടിച്ചപ്പോഴും പരാജയവും ഒറ്റപ്പെടലും ദുരിതവും കൺമുമ്പിൽ ഉള്ളപ്പോഴും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നേറിയ ആ കുടുംബം നമുക്കെന്നും മാതൃകയാണ്. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.